ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമ്മൾ ബാക്ക് സൈഡിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഈ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിൽ നിൽക്കണം കേട്ടോ. ബ്രേക്ക് ലൈനർ അയച്ച് ബ്രേക്ക് ലൈനർ മാറ്റിയിടണം. അതേപോലെ ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അതേപോലെ വീൽ ബെയറിങ് കാര്യങ്ങളൊന്നും വേറെ കുഴപ്പമില്ല. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പുതിയ ഫിൽറ്റർ കിടക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ അതിവിടെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ ലീക്ക് ആയിട്ടുണ്ട്. ഓയിൽ സീൽ ലീക്കായിട്ട് ഓയിൽ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ നമുക്ക് അതിൻ്റെ ആ ഓയിൽ സീൽ നമുക്ക് മാറ്റിയിടാം. പിന്നെ വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഈ ബെൻഡെക്സ് ചെറിയൊരു കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ തൽക്കാലം നമുക്കതങ്ങനെ ഉപയോഗിക്കാമേ. കൂടുതൽ പ്രശ്നമായിട്ടൊക്കെ മാറ്റി കളഞ്ഞാൽ മതി. ചെറിയൊരു ഇതുള്ളൂ, അത് ലൂബ്രിക്കേറ്റ് ചെയ്തിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. വേരിയേറ്റർ ബോഡി ബോക്സ് ഡ്രൈവ് റോളറടക്കം വന്ന യൂണിറ്റാണത്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ക്ലച്ച് പുള്ളിയുടെ ഭാഗമായാലും നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി ബ്രേക്ക് ആ ക്ലച്ച് ഷൂക്കെ ഒന്ന് വാട്ടർ പേപ്പറിട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ബെൽറ്റൊക്കെ പുതിയ ബെൽറ്റ് കിടക്കണേ, കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കേട്ടോ. നിലവിൽ ക്ലച്ചിൽ വേറെ പ്രോബ്ലം ഇല്ല. ആ ഓയിൽ ലീക്ക് നമുക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൈയോടെ നമുക്ക് ആ ഓയിലും ഓയിൽ സീലും മാറ്റി നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ വേറൊരു ലീക്ക് എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഹെഡിൻ്റെ സൈഡിലും ചെറിയൊരു ലീക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ഗ്യാസ്കറ്റ് ലീക്ക് ആയിക്കണാണ്, ആ റബ്ബർ ബീഡിങ് പോലെ വന്നത്. അപ്പോൾ അത് അഴിച്ചിട്ട് അത് മാറ്റി ആ ബോൾട്ടിൻ്റെ ഉള്ളിൽ രണ്ട് മൗണ്ട് റബ്ബർ മാറ്റിയിട്ട് ഞാൻ ആ ഭാഗം ക്ലിയർ ആയിക്കോളും. പിന്നെ നമുക്കതിൻ്റെ അത്യാവശ്യം കാർബറേറ്ററിൻ്റെ ഭാഗത്തൊന്നും വേറെ പ്രോബ്ലം ഇല്ല. നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും നമുക്ക് ഓടിച്ച് നോക്കുമ്പോൾ കാണുന്നില്ല കേട്ടോ. കാരണം വേറെ കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വെറുതെ അഴിച്ചിട്ട് ഇപ്പോൾ വെറുതെ നമുക്ക് കാർബറേറ്ററൊക്കെ അഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം 1500 നമുക്ക് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ പ്രത്യക്ഷത്തിൽ ഓടിക്കുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. അതാണ് നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗം അഴിക്കാത്തത്. തന്നെയല്ല നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല കേട്ടോ. നമുക്ക് വേറെ എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അഴിക്കേണ്ട ആവശ്യമുള്ളൂ. വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഈ ഇന്നർ കവറിൻ്റെ സൈഡൊക്കെ ഓൾറെഡി പൊട്ടിക്കണം കേട്ടോ. അത് കുറച്ച് നാൾ മുമ്പേ പറ്റിയ കേസാണ്. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് കുഷൻ അസംബ്ലിയുടെ ഈ ബുഷ് പോയിട്ടുണ്ട്, ഗ്രീൻ ബുഷ്. അത് നല്ല രീതിയിൽ ഓവലായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ ആയാലും കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ആ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. കേബിളൊക്കെ നല്ല കേബിളാണ് ഫ്രണ്ടിൽ കേട്ടോ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ ഫ്രണ്ട് ടയറായാലും MRFൻ്റെ ടയർ കിടക്കണേ, കമ്പനി വന്ന മോഡൽ സാപ്പറിൻ്റെ നല്ല അടിപൊളി ടയർ കിടക്കണം കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് പുത്തൻ ടയറാണ്. ജസ്റ്റ് ഞാനതിൻ്റെ കണ്ടീഷൻ പറഞ്ഞെന്നുള്ളൂ. പിന്നെ അതേപോലെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ട്, ബാറ്ററി നമുക്ക് ഇതിൽ ഇരിക്കണ ബാറ്ററി പുതിയ ബാറ്ററിയാണ്, 2024 ബാറ്ററിയാണ് കേട്ടോ. 12.99 റേഞ്ച് വരെ വോൾട്ട് കാണിക്കുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റിയേക്കണതാണ്, പുതിയ പ്ലഗ് കിടക്കണം കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ചും കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ശരിക്കും നമുക്ക് അതിൻ്റെ ഈ സൈലൻസറിൻ്റെ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തുരുമ്പ് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്കതൊന്ന് അഴിച്ചിട്ടൊന്ന് സൈലൻസർ കോട്ടിംഗ് ആയിട്ട് ചെയ്ത് വിടാം. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ മൊത്തം ശരിക്കും പറഞ്ഞാൽ ഈ സൈലൻസർ എന്ന് പറയുമ്പോൾ തകിടാണ്, ഒരുവിധം കട്ടിയുള്ള തകിടാണെന്നുള്ളൂ. ഈ ഹീറ്റിങ് വന്ന് ഇതേപോലെ തുരുമ്പ് വന്നു കഴിഞ്ഞാൽ കൈയോടെ നമ്മളത് സൈലൻസർ കോട്ട് ചെയ്തിടാണെന്നുണ്ടെങ്കിൽ കുറേ നാളത്തേക്ക് അത് നിന്നോളും. ഈ ഭാഗമൊക്കെ ഉണ്ട് കണ്ടോ, ഈ ഭാഗങ്ങൾ കാരണം ഇത് ശരിക്കും ഹൈ ടെമ്പറേച്ചറിൽ വന്ന ഭാഗമാണ് ഈ ഭാഗം കേട്ടോ. ഇത് നമ്മൾ എങ്ങനെ കോട്ടിങ് കൊടുത്താലും കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. പക്ഷേ നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുത്തില്ലെങ്കിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ പെട്ടെന്ന് കംപ്ലൈൻറ്റിലേക്ക് പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. സൈലൻസറിനൊക്കെ അത്യാവശ്യം വില വരുന്നുണ്ടല്ലോ. അപ്പോൾ ഒന്ന് അഴിച്ച് കോട്ടിങ് ചെയ്തിടാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ സജഷൻ പറഞ്ഞു എന്നുള്ളൂ, നോക്കിയിട്ട് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. കാരണം ഏകദേശം നമുക്കൊരു 600 ചില്ലാൻ രൂപ വില വരും. 680 രൂപയോളം കോട്ടിങ്ങിന് വരുന്നുണ്ട്. കോട്ടിങ്ങിൻ്റെ ശരിക്കും പറഞ്ഞാൽ 600 ഡിഗ്രി വരെ ഹീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള പെയിൻറ്റാണ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റേതായിട്ടുള്ള റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഓക്കെ.